തിരുമേനി നമസ്കാരം. നിലവിളക്കിലെ പഴകിയ തിരിയും എണ്ണയുമൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ? നമ്മൾ നിത്യേന nilavilakku തെളിയിക്കുന്നവരായിരിക്കും. നിലവിളക്കിൽ എണ്ണയും തിരിയുമൊക്കെ പിറ്റേ ദിവസം മാറ്റി പുതിയതായിട്ട് നമ്മൾ ഉപയോഗിക്കണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ തലേ ദിവസം മിച്ചം വന്ന ആ എണ്ണയും ആ തിരിയുമൊക്കെ എന്ത് ചെയ്യണമെന്ന് പലർക്കും സംശയമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മിച്ചം വന്ന തിരിയും എണ്ണയും മൂദേവിക്ക് സമർപ്പിക്കുക എന്നാണ് പറയുന്നത്. അതായത് nilavilakku സന്ധ്യാസമയത്ത് തെളിയിക്കുന്നതിന് മുമ്പ് മുറ്റത്ത് ചെറിയൊരു ചട്ടിയിലോ മറ്റോ നമ്മൾ കുറച്ച് ചകിരിയും ഒപ്പം തന്നെ ഈ പഴയ എണ്ണയും ആ തിരിയും ഇട്ട് അവിടെ ഒന്ന് തെളിയിക്കുക എന്നുള്ളതാണ്. അത് മൂദേവി സങ്കല്പത്തിലാണത് ചെയ്യുന്നത്. എന്നിട്ട് അകത്ത് പുതിയ തിരിയും എണ്ണയും ഒഴിച്ച് വിളക്ക് തെളിയിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്. ചിലരാണെങ്കിൽ രാവിലെ ഈ എണ്ണയും തിരിയും അടുപ്പത്ത് കത്തിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ആ devi വാസമുണ്ട് എന്നുള്ള സങ്കല്പത്തിൽ. അതിൽ തെറ്റ് പറയുന്നില്ല, അങ്ങനെ ചെയ്യുന്ന കാര്യമുണ്ട്. പക്ഷേ നമുക്ക് അതിന് സൗകര്യമില്ലാത്തവർ, അങ്ങനെ ചെയ്യാത്തവർ വൈകുന്നേരം ഈ തിരിയും എണ്ണയും മൂദേവി സങ്കല്പത്തിൽ വീട്ടിന് പുറത്ത് ഞെരിപ്പോടെന്ന് പറയുന്നത് തെളിയിക്കാനാണ് ഉപയോഗിക്കേണ്ടത്.